ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ചെരുപ്പ് ഇട്ട് കാല് പതിഞ്ഞിട്ടാണ്. അപ്പം അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ പേര് ഷിസ്ന, മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം നിന്നാണ് വരുന്നത്. ഞാനൊരു 10th പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. 4 വർഷം മുന്നെയാണ് എനിക്ക് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് സംഭവിച്ചത്. അങ്ങനെ നമ്മൾ ഒരുപാട് സർജറികൾ ചെയ്തു, 11ഓളം സർജറികൾ ചെയ്തു. ലാസ്റ്റ് ഘട്ടത്തിലോട്ട് എത്തി, കാല് പതിയുന്നില്ല. ഞാൻ 3 വിരൽ വെച്ചിട്ടാണ് നടന്നിരുന്നത്. അതെനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതെൻ്റെ ഒരു വലിയ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് നടക്കണമെന്ന്. അങ്ങനെയാണ് അൽഷിഫ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവസാനം ഇവിടുത്തെ മോഹൻകുമാർ ഡോക്ടറിൻ്റെ അടുത്ത് വന്നു. ഞങ്ങൾ സർജറിക്ക് പ്രിപ്പയർ ചെയ്തു. ഫസ്റ്റത്തെ സർജറി കഴിഞ്ഞു. ചെറുതായിട്ടൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നു തുടങ്ങി. അപ്പം നമുക്ക് അതിൽ നിന്നൊരു സന്തോഷം കിട്ടും. കാരണം ഇമ്പ്രൂവ്മെൻറ്റ് വരുംതോറും എനിക്ക് ഇത് മുഴുവനായിട്ട് ശരിയാവും എന്നുള്ളൊരു തോന്നൽ വന്നു. അങ്ങനെ ഞങ്ങൾ ആ സർജറി ഗംഭീരമായി പൂർത്തിയാക്കി. ഒരു ഫംഗ്ഷൻ ഉണ്ടായാൽ പോലും എനിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ചെരുപ്പ് ഇട്ട് കാല് പതിഞ്ഞിട്ടാണ്. അപ്പം അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എൻ്റെ 2 വർഷത്തെ അനുഭവങ്ങളും ഞാൻ അനുഭവിച്ച സഞ്ചരിച്ച പാതകളും ഒക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്, അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.